വോട്ടെടുപ്പിന് 7 നാൾ മാത്രം ബാക്കി നിൽക്കെ കേരളത്തിലേക്ക് ദേശീയ നേതാക്കളുടെ ഒഴുക്ക്. 2 ദിവസത്തെ പ്രചാരണത്തിനായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഇന്ന് കേരളത്തിലെത്തും. BJP അധ്യക്ഷൻ അമിത്ഷായും നാളെ സംസ്ഥാനത്തെത്തും.
പ്രചരണത്തിനായുള്ള രാഹുൽ ഗാന്ധിയുടെ രണ്ടാം വരവോടെ കേരളത്തിൽ UDF പ്രവർത്തനങ്ങൾ പൂർണ്ണ സജ്ജമാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. ഇന്ന് അർദ്ധരാത്രിയോടെ രാഹുൽ ഗാന്ധി തിരുവനന്തപുരത്തെത്തും. നാളെ രാവിലെ 10 മണിക്ക് പത്തനാപുരത്തും 11:30-ക്ക് പത്തനംതിട്ടയിലും പൊതുയോഗങ്ങളിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് പാലായിൽ KM മാണിയുടെ വീട് സന്ദർശിച്ച ശേഷം 4 മണിക്ക് ആലപ്പുഴയിലും 6 മണിക്ക് തിരുവനന്തപുരത്തും പൊതുസമ്മേളനങ്ങളിൽ സംസാരിക്കും. രാത്രി തന്നെ കണ്ണൂരിന് തിരിക്കുന്ന രാഹുൽ ഗാന്ധി ബുധനാഴ്ച പൂർണ്ണമായും വയനാട് മണ്ഡലത്തിൽ ഉണ്ടാകും. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ 20, 21 തീയതികളിൽ Priyanka ഗാന്ധിയും പ്രചരണത്തിനായി വയനാട്ടിലെത്തും. മുൻ ക്രിക്കറ്റ് താരവും മന്ത്രിയുമായ നവജോത് സിംഗ് സിദ്ധു വെള്ളിയാഴ്ചയെത്തും. Ghulam Nabi Azad, Sachin Pilot, Jyothiraditya Scindhya, Khushboo എന്നിവരും രാഹുലിനായി പ്രചരണത്തിനിറങ്ങും. BJPയും ദേശീയ നേതാക്കളുടെ നിരയെ തന്നെയാണ് സംസ്ഥാനത്തെത്തിക്കുന്നത്. BJP അധ്യക്ഷൻ അമിത്ഷാ ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ക്ക് തൃശൂരിലും 6:30-ക്ക് ആലുവയിലും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിക്കും. കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനിയും രവിശങ്കർ പ്രസാദും സംസ്ഥാനത്തെത്തും. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി CPM general secretary Sitaram Yechury, Brinda Karat, S Ramachandran Pillai എന്നിവർ വിവിധ മണ്ഡലങ്ങളിൽ സജീവമാകും. News desk, news 18.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പരസ്യപ്രചാരണം നാളെ അവസാനിക്കും. 13 സംസ്ഥാനങ്ങളിലെ 97 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. തമിഴ്നാട്ടിൽ 39 സീറ്റുകളിലും കർണാടകയിൽ 14 സീറ്റിലും വോട്ടെടുപ്പ് നടക്കും.
7 ഘട്ടമായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിന്റെ പരസ്യപ്രചാരണത്തിനാണ് നാളെ തിരശ്ശീല വീഴുന്നത്. 39 മണ്ഡലങ്ങളുള്ള തമിഴ്നാടാണ് രണ്ടാം ഘട്ട പോളിംഗിലെ ശ്രദ്ധാകേന്ദ്രം. രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളുള്ളതും തമിഴ്നാട്ടിലാണ്. ഒറ്റഘട്ടം കൊണ്ട് തമിഴ്നാട്ടിലെ പോളിംഗ് പൂർത്തിയാവും. കർണാടകയിൽ 14 മണ്ഡലങ്ങളിലും മഹാരാഷ്ട്രയിലെ 10 മണ്ഡലങ്ങളിലും ഉത്തർപ്രദേശിൽ 8 മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കും. ഒറ്റയ്ക്ക് നിന്നും സഖ്യങ്ങൾ രൂപീകരിച്ചും ദക്ഷിണേന്ത്യയിൽ നിന്നും പരമാവധി സീറ്റുകൾ നേടുക ലക്ഷ്യമിടുന്ന കോൺഗ്രസിനും ഉത്തരേന്ത്യയിൽ ഉണ്ടായേക്കാവുന്ന തിരിച്ചടികൾക്ക് ദക്ഷിണേന്ത്യയിൽ പരിഹാരം തേടുന്ന BJPക്കും രണ്ടാം ഘട്ടം പ്രധാനമാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും രണ്ടാം ഘട്ടത്തിന്റെ അവസാന പ്രചാരണ തിരക്കിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമടക്കം താരപ്രചാരകർ BJPക്ക് വേണ്ടിയും അവസാനവട്ട വോട്ടുറപ്പിക്കലിലാണ്. KP Abhilash, News 18, Delhi.
Vote പിടിക്കാൻ മതവിദ്വേഷ പ്രസംഗം നടത്തിയ യോഗി ആദിത്യനാഥിനും മായാവതിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക്. നടപടി എടുക്കാത്തതിന് സുപ്രീംകോടതി രൂക്ഷമായി വിമർശിച്ചതിനു പിന്നാലെയാണ് യോഗിയെ 3 ദിവസത്തേക്കും മായാവതിയെ 2 ദിവസത്തേക്കും വിലക്കിയത്. നേതാക്കളുടെ വിദ്വേഷ പ്രസംഗങ്ങൾ കേട്ട് നിസ്സംഗരായി ഉറങ്ങരുത് എന്നായിരുന്നു സുപ്രീംകോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞത്.
कि अगर कांग्रेस को अली पर, सपा बसपा को अली पर विश्वास है, हमें भी बजरंग बली पर विश्वास है।
ഈ വിദ്വേഷ പരാമർശത്തിനാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ നാളെ രാവിലെ 6 മണി മുതൽ 72 മണിക്കൂർ നേരത്തേക്ക് വിലക്കിയത്. മുസ്ലിം വോട്ടുകൾ വിഭജിച്ചു പോകാതെ നോക്കണം എന്ന പ്രസംഗത്തിനാണ് മായാവതിക്ക് 48 മണിക്കൂർ നേരത്തേക്ക് വിലക്കേർപ്പെടുത്തിയത്. വിലക്ക് തീരും വരെ രണ്ടുപേർക്കും പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കാനാകില്ല. നേതാക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നൽകിയ പൊതുതാൽപര്യ ഹർജി ഇന്ന് രാവിലെ പരിഗണിക്കവേ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. വർഗീയ പ്രസംഗം ഉണ്ടായാൽ നോട്ടീസ് അയക്കാൻ മാത്രമേ കഴിയൂ എന്നും അയോഗ്യരാക്കാൻ അധികാരമില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചിരുന്നു. കമ്മീഷന് അധികാരത്തെക്കുറിച്ച് ബോധ്യമില്ലേയെന്നും എന്ത് നടപടിയെടുത്തു എന്ന് നാളെ വ്യക്തമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇതിന് പിന്നാലെയാണ് കമ്മീഷന്റെ നടപടി. നടപടികൾ കൊണ്ട് യോഗി തിരുത്തുമെന്ന് തോന്നുന്നില്ലെന്ന് PK Kunhalikutty പറഞ്ഞു.
കമ്മീഷൻ എടുത്ത നടപടിയല്ലേ അത്, അവർക്ക് അത് മാതൃകയാക്കി അവർ മാറുകയാണ് വേണ്ടത്. കാര്യങ്ങൾ കർശനമായ നടപടിയെടുക്കുക തന്നെ വേണം. ആരാണെങ്കിലും നടപടിയെടുക്കണം, ആരാണെങ്കിലും ഇതിന് നടപടിയെടുക്കണം. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവചരിത്ര സിനിമയുടെ കാര്യത്തിൽ ചിത്രം കണ്ട ശേഷം തീരുമാനമെടുക്കാൻ കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വർഗീയത പടർത്തി വോട്ട് പിടിക്കുന്ന രീതി ഇനിയും അനുവദിക്കാൻ കഴിയില്ലെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോഴത്തെ നടപടിയിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത്. ക്യാമറാമാൻ ബിനു ബേസിലിനൊപ്പം KP Abhilash, News 18, Delhi.
Vishu ദിനത്തിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി സ്ഥാനാർത്ഥികൾ. UDF BJP സ്ഥാനാർത്ഥികൾ മിക്കവരും ക്ഷേത്ര ദർശനം നടത്തിയാണ് പ്രചാരണം തുടങ്ങിയത്. പല സ്ഥാനാർത്ഥികൾക്കും അനാഥാലയങ്ങളിലെ അന്താവാസികൾക്കൊപ്പമായിരുന്നു വിഷു സദ്യ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാർത്തി.
സ്ഥാനാർത്ഥികൾക്ക് വിഷുദിനം വീട്ടിലിരുന്ന് ആഘോഷിക്കാനുള്ള സമയമില്ല. തിരുവനന്തപുരത്തെ LDF സ്ഥാനാർത്ഥി C Divakaran രാവിലെ പ്രവർത്തകർക്ക് വിഷുക്കൈനീട്ടം നൽകിയാണ് പ്രചാരണം തുടങ്ങിയത്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിന് വിഷു ഇതിൻ്റെ ഇടയിൽ കയറി വരുന്നത്. ഇപ്പോഴാദ്യമായിട്ട്. ഞാനിത് നാലാമത്തെ തെരഞ്ഞെടുപ്പ് മത്സരമാണ്.
വടകരയിലെ UDF സ്ഥാനാർത്ഥി K Muraleedharan ലോകനാർക്കാവിലും കോഴിക്കോട്ടെ BJP സ്ഥാനാർത്ഥി പ്രകാശ് ബാബു തളി ക്ഷേത്രത്തിലും ദർശനത്തിനെത്തി. അനാഥ ബാല്യങ്ങളെ സംരക്ഷിക്കുന്ന കഫർനാമിലെ കുട്ടികളോടൊപ്പമാണ് എറണാകുളത്തെ NDA സ്ഥാനാർത്ഥി അൽഫോൺസ് കണ്ണന്താനം വിഷു ആഘോഷിച്ചത്. തേവര വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്കൊപ്പം വിഷു ആഘോഷിച്ച ഇടതു സ്ഥാനാർത്ഥി P Rajeev എഴുത്തുകാരൻ KL മോഹനവർമ്മയിൽ നിന്ന് വിഷു കൈനീട്ടവും വാങ്ങി. തൊടുപുഴയിൽ വൃദ്ധമന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പമായിരുന്നു ഇടുക്കിയിലെ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. തൃശൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസ് വിഷുസദ്യയുണ്ടത് ഒല്ലൂരിലെ ദിവ്യഹൃദയാശ്രമത്തിലെ അന്തേവാസികളോടൊപ്പം. പൊന്നാനിയിലെ ഇടതു സ്ഥാനാർത്ഥി PV Anwar Thavanur അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പമായിരുന്നു. തൃശൂരിലെ UDF സ്ഥാനാർത്ഥി TN Prathapan സംവിധായകൻ സത്യനന്തിക്കാടിന്റെ വീട്ടിലായിരുന്നു വിഷുസദ്യ. മലപ്പുറത്തെ LDF സ്ഥാനാർത്ഥി VP Sanu പ്രചാരണത്തിനിടെ വിഷു ആഘോഷിക്കാൻ വളാഞ്ചേരിയിലെ സുഹൃത്തിന്റെ വീട്ടിലെത്തി.
മറ്റു സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും വീട്ടിൽ തന്നെയായിരുന്നു വിഷുസദ്യ.
അപ്പം ഞാൻ ഈ പോകുന്നതിൻ്റെ സൗകര്യത്തിന് വേണ്ടി അതിനിടയിൽ ഏതെങ്കിലും വീടുകളിൽ നിന്ന് കഴിക്കും, അത്രയേ ഉള്ളൂ നമ്മുടെ ആൾക്കാർ.
News desk, news 18.
പ്രചാരണത്തിൽ ശബരിമല ഉന്നയിച്ച പ്രധാനമന്ത്രിക്കും BJPക്കും ശക്തമായ മറുപടി പറയാൻ CPM തീരുമാനം. പ്രധാനമന്ത്രിയുടെ തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പ്രസംഗങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുയോഗത്തിൽ തന്നെ മറുപടി പറഞ്ഞു. ശബരിമലയെ കലാപഭൂമിയാക്കാൻ ശ്രമിച്ചത് RSS ആണെന്നും വിശ്വാസികളെ സംരക്ഷിക്കുന്നതാണ് സർക്കാർ നിലപാടെന്നും മുഖ്യമന്ത്രി പറയുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ശബരിമല ചർച്ചയാക്കേണ്ടെന്നായിരുന്നു CPM തീരുമാനം. പൊതുയോഗങ്ങളിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ പരമാവധി ഒഴിവാക്കണമെന്ന് നേതാക്കൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ആവർത്തിച്ച് സർക്കാരിനെ വിമർശിക്കുന്നതോടെയാണ് നിലപാട് മാറ്റം.
നമ്മുടെ സംസ്ഥാനത്ത് അയ്യപ്പൻ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരാളെയും അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ് വസ്തുത.
കോഴിക്കോട്ടെ BJP സ്ഥാനാർത്ഥി പ്രകാശ് ബാബുവിനെ അറസ്റ്റ് ചെയ്യാനിടയായ സാഹചര്യം പിണറായി വിശദീകരിക്കുന്നു.
ശബരിമല ഭക്തരെ ആക്രമിച്ചതായിരുന്നു, തേങ്ങ കൊണ്ടടക്കം അടിച്ചതായിരുന്നു.
ആരോപണ പ്രത്യാരോപണങ്ങളുമായി CPM-ഉം BJPയും കളം നിറയുന്നതോടെ ശബരിമല സ്ത്രീ പ്രവേശനം തെരഞ്ഞെടുപ്പിൽ വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. ന്യൂസ് 18 തിരുവനന്തപുരം.
തുലാഭാരത്തിനിടെ ത്രാസ് അടർന്നു വീണ തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് പരിക്ക്. തലയ്ക്ക് പരിക്കേറ്റ ശശി തരൂരിനെ ജനറൽ ആശുപത്രിയിലെ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തരൂരിന്റെ ഇന്നത്തെ പ്രചാരണ പരിപാടികളെല്ലാം ഒഴിവാക്കുകയും ചെയ്തു.
ഗാന്ധാരി അമ്മൻ ക്ഷേത്രത്തിൽ തുലാഭാരം നടത്തുന്നതിനിടെയാണ് അപകടം. തുലാഭാരത്തിന് ശേഷം എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ ത്രാസ് അടർന്നു വീഴുകയായിരുന്നു. തലയിൽ മുറിവേറ്റ് രക്തം വാർന്നൊലിച്ച തരൂരിനെ പ്രവർത്തകർ ചേർന്ന് ജനറൽ ആശുപത്രിയിലാക്കി. സ്കാനിങ്ങിന് ശേഷം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
കാര്യമായിട്ടുള്ള പരിക്കൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് നാളെ മുതൽ പ്രചരണ പരിപാടിക്ക് പോകാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
തരൂരിന്റെ ഇന്നത്തെ പ്രചരണ പരിപാടികൾ പൂർണ്ണമായും റദ്ദാക്കി. ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം നാളെ മുതൽ പ്രചരണ രംഗത്ത് വീണ്ടും സജീവമാകും. ന്യൂസ് 18 തിരുവനന്തപുരം.
രാഹുൽ ഗാന്ധിക്കെതിരെ സഭ്യതയുടെ അതിരുകൾ വിട്ട BJP നേതാവിന്റെ പ്രസംഗം. BJP Himachal Pradesh അധ്യക്ഷൻ സത്പാൽ സിംഗ് സത്തിയുടെ പ്രസംഗമാണ് വിവാദമാകുന്നത്. സത്പാൽ മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
तेरी अपनी जमानत हुई है, तेरे जीजे की जमानत हुई है, पूरे टब्बर ही जमानती है। नरेंद्र मोदी की ना जमानत हुई, ना केस बना, ना किसी ने सजा दी। तू कौन होता जज की तरह चोर बोलने वाला?
ഹിമാചൽ പ്രദേശിലെ സോളനിലായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ സത്പാൽ സിംഗ് സത്തിയുടെ അസഭ്യ പ്രസംഗം. മോദിയെ ചൌക്കിദാർ എന്ന് വിളിക്കുന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ സഭ്യതയുടെ അതിരുകൾ വിട്ടാണ് സത്പാൽ അധിക്ഷേപം നടത്തിയത്.
उसने लिखा है कि अगर इस देश का चौकीदार चोर है, अगर तू बोलता तो उन्हें सीधा देखा फेसबुक के ऊपर।
പഞ്ചാബിൽ നിന്നുള്ള പ്രവർത്തകൻ തന്നോട് ഇത് പറയാൻ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞായിരുന്നു അധിക്ഷേപ പരാമർശം. സത്പാൽ സിംഗ് സത്തി പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് കോൺഗ്രസ് ആവശ്യം. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് തീരുമാനം. Election desk, news 18.
ഉത്തർപ്രദേശിലെ മധുരയിൽ BJP സ്ഥാനാർത്ഥി ഹേമ മാലിനിക്കായി ഭർത്താവും ബോളിവുഡ് താരവുമായ ധർമ്മേന്ദ്രയും പ്രചാരണ രംഗത്ത്. സിനിമാ ഡയലോഗുകളുമായാണ് താരത്തിന്റെ വോട്ട് അഭ്യർത്ഥന. രണ്ടാം ഘട്ടത്തിലാണ് മധുരയിൽ വോട്ടെടുപ്പ്.
പരസ്യപ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലാണ് മധുര. കാര്യങ്ങൾ കഴിഞ്ഞ തവണത്തെ അത്ര പന്തിയല്ല BJPയുടെ ഗ്ലാമർ താരം ഹേമ മാലിനിക്ക്. അവസാന ലാപ്പിൽ സാക്ഷാൽ ധർമ്മേന്ദ്ര തന്നെയെത്തി ഭാര്യയുടെ പ്രചാരണത്തിന്റെ തിളക്കം കൂട്ടാൻ. ഇടയ്ക്കിടെ അണികളെ ആവേശമാക്കാൻ ഇരുവരും ഒന്നിച്ചഭിനയിച്ച സിനിമകളിലെ ഡയലോഗുകൾ തരം പോലെ.
अगर बसंती को भारी मात्रा से नहीं जताया तो आस पास की किसी टंकी पे चढ़ जाऊंगा। और फिर
താനും കർഷകനാണെന്നും അതിനാൽ കർഷക പ്രശ്നങ്ങൾ നന്നായി അറിയാമെന്നുമാണ് ധർമ്മേന്ദ്ര പറയുന്നത്. ജാട്ട് വോട്ടുകൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലാണ് ധർമ്മേന്ദ്രയുടെ വോട്ടഭ്യർത്ഥന.
आज उसी प्यार के हक से पूछना चाहूंगा, मुझे मेरा हक देंगे? मुझे मेरा हक देंगे? हेमा को उसका हक देंगे?
SPയും BSPയും RLDയും മഹാസഖ്യത്തിന്റെ കുടക്കീഴിൽ ഒന്നിച്ചതോടെ ഹേമ മാലിനിക്ക് അത്ര പെട്ടെന്ന് കടന്നുകൂടാനാകില്ല. കഴിഞ്ഞ തവണ ജയിച്ചെങ്കിലും മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കിയില്ലെന്ന ആരോപണവും ഹേമ മാലിനിക്ക് എതിരായുണ്ട്. RLDയുടെ നരേന്ദ്ര സിംഗാണ് എതിരാളി. Election desk, news 18.
Rahul ഗാന്ധിയും മമതാ ബാനർജിയും ഇമ്രാൻഖാനെ കാണാൻ പോയോ? സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്ന ഈ ചിത്രത്തിന് പിന്നിലെ സത്യമെന്ത്?
സൈനിക ഉദ്യോഗസ്ഥനോട് സംസാരിച്ചിരിക്കുന്ന പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. അദ്ദേഹത്തെ കാണാൻ കാത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയും മമതാ ബാനർജിയും നവജോത് സിംഗ് സിദ്ധുവും ശത്രുഘ്നൻ സിൻഹയും. ജനലിനപ്പുറം നിസ്കരിക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. നവമാധ്യമങ്ങളിൽ സജീവമായി പ്രചരിക്കുന്ന ചിത്രമാണിത്. ആയിരക്കണക്കിന് പ്രൊഫൈലുകളാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പല പോസ്റ്റിനും ആയിരക്കണക്കിന് ഷെയറുകളും. കോൺഗ്രസിന് വോട്ട് ചെയ്താൽ പാകിസ്ഥാന് വോട്ട് ചെയ്യുന്നത് പോലെയാണെന്നും ഈ നേതാക്കൾ പാകിസ്ഥാന്റെ അടിമകളാണെന്നും ചിത്രത്തിനൊപ്പം എഴുതിയിട്ടുമുണ്ട്. എന്നാൽ ഇതൊരു വ്യാജ ചിത്രമാണ് എന്നതാണ് സത്യം. പാക് പ്രധാനമന്ത്രി സൈനിക തലവൻ ഖമർ ജാവേദ് ബജ്വയുമായി കഴിഞ്ഞ ഏപ്രിൽ 4-ന് നടത്തിയ ചർച്ചയുടെ ചിത്രമാണ് ഇത്. പാക് സർക്കാരിന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലുള്ള യഥാർത്ഥ ചിത്രത്തിൽ പക്ഷേ രാഹുലോ കെജ്രിവാളോ സിദ്ധുവോ ഒന്നുമില്ല. കാലിയായ 4 കസേരയിൽ 4 പേരെ എഡിറ്റ് ചെയ്ത് കയറ്റി. കെജ്രിവാളിനെ മുറിക്ക് പുറത്തും.
ഇമ്രാൻഖാൻ തന്റെ ഓഫീസ് മുറിയിൽ നടത്തുന്ന എല്ലാ ചർച്ചയുടെ സമയത്തും ഈ 4 കസേരകൾ കാലിയായി കിടക്കുന്നതും ചിത്രങ്ങളിൽ നിന്ന് വ്യക്തം. എന്തായാലും ഈ വ്യാജ ചിത്രം നവമാധ്യമങ്ങളിൽ സജീവമായി പ്രചരിക്കുകയാണ്. Election desk, news 18.
News 18 Neta app survey. തെരഞ്ഞെടുപ്പിനിടെ PM Modi cinema release ചെയ്യേണ്ടതുണ്ടോ എന്നായിരുന്നു ഇന്നത്തെ ചോദ്യം. വേണമെന്ന് 14.91% പേർ മാത്രമേ അഭിപ്രായപ്പെട്ടുള്ളൂ. 85.09% പേർ വേണ്ടെന്നാണ് അഭിപ്രായപ്പെട്ടത്. പ്രചാരണങ്ങളെല്ലാം ഡിജിറ്റലാവുന്ന ഈ തെരഞ്ഞെടുപ്പ് കാലത്തും അനൗൺസ്മെന്റിന് ഉപയോഗിക്കുന്ന മെഗാഫോണുകൾ ഉണ്ടാക്കുകയാണ് ഒരു തലശ്ശേരിക്കാരൻ. കൗതുകത്തിന് വേണ്ടി തുടങ്ങിയതാണ്. ഏതായാലും ഇപ്പോൾ മെഗാഫോണുകൾക്ക് മലയോര ഗ്രാമങ്ങളിൽ നിന്ന് വലിയ ആവശ്യക്കാരാണ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണം സമൂഹമാധ്യമങ്ങളിലേക്ക് കൂടുമാറുന്ന ഈ കാലത്തും പഴമയുടെ അടയാളങ്ങൾ സൂക്ഷിക്കുന്നവരുണ്ട്. തകിടു പരത്തിയുണ്ടാക്കുന്ന മെഗാഫോൺ അഥവാ കാളത്തിന്റെ വരവിന് വഴിയൊരുക്കുന്നത് തലശ്ശേരിക്കാരനായ സമീറാണ്. തലശ്ശേരി ടൗണിൽ തകര ഷോപ്പ് നടത്തുന്ന സമീറിന് മെഗാഫോൺ നിർമ്മാണത്തിലെ ഗുരു ബാപ്പ ഹസനാണ്. സഹായിക്കാൻ ഗോഡൌണിൽ തൊഴിലാളികളുണ്ടെങ്കിലും അവസാന മിനുക്കുപണികളൊക്കെ സമീറിന്റെ കൈകൊണ്ട് തന്നെ വേണം.
ഹലോ ഹലോ, സ്നേഹമുള്ള ജനാധിപത്യ വിശ്വാസികളെ,
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചുമ്മാ ഒരു രസത്തിനുണ്ടാക്കിയ കാളങ്ങൾക്ക് ഇത്തവണ ആവശ്യക്കാരേറെ. ഓർഡറുകൾ കൂടുതലും മലയോര മേഖലയിൽ നിന്നാണ്.
വയനാട് നിന്നടക്കം നമുക്കിപ്പം 10-11 എണ്ണം വയനാട്ടിലടക്കം കൊണ്ടുപോകുന്നൊരു സ്ഥിതി ഇപ്പോൾ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പിന്നെ സ്ഥാനാർത്ഥിത്വം വന്നതിനോടുകൂടി അവിടെ നിന്നടക്കം കൊണ്ടുപോകുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
ഒരു കാളം ഉണ്ടാക്കാൻ 250 രൂപയോളം ചെലവ് വരും. CPM Thalassery town local committee അംഗമായ സമീറിൽ നിന്ന് എല്ലാ പാർട്ടിക്കാരും കാളം വാങ്ങുന്നുണ്ട്.
നമ്മുടെ സ്ഥാനാർത്ഥി പി ജയരാജൻ, നമ്മുടെ ചിഹ്നം അരിവേശിച്ചിക നക്ഷത്രം.
ഇതുവരെ 300-ലധികം പീസുകൾ വിറ്റുപോയി. 250-ലധികം മീറ്റർ ദൂരത്തിൽ മെഗാഫോണിന്റെ ശബ്ദമെത്തും. ബിപിൻ മുരളിക്കൊപ്പം അശ്വിൻ വല്ലത്ത്, ന്യൂസ് 18 കണ്ണൂർ.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികളെ സ്വീകരിക്കാൻ വേറിട്ട വഴികൾ തേടുന്നത് ഒരു പുതുമയല്ല. പക്ഷേ കണ്ണൂർ നഗരത്തിൽ LDF സ്ഥാനാർത്ഥി PK Sreemathi എത്തിയപ്പോൾ നൽകിയ സ്വീകരണമാണ് ഇപ്പോൾ തരംഗമാവുന്നത്.
കണ്ണൂർ നഗരത്തിലെ കൂട്ടായ്മയായ മർഹബ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച കുടുംബസംഗമത്തിനെത്തിയതായിരുന്നു LDF സ്ഥാനാർത്ഥി. ശ്രീമതി ടീച്ചറെ തന്നെ ഞെട്ടിച്ച് സംഘാടകർ സ്ഥാനാർത്ഥിയെ മണവാട്ടിയാക്കി.
കിരീടം അണിയിച്ച് സ്വീകരിച്ചപ്പോഴേക്കും കൊട്ടുംപാട്ടുമായി തോഴിമാരെത്തി. അങ്ങനെ PK Shrimati മധുര 17-ൽ ലങ്കിമറിയുന്നോളായി. ഒപ്പനപ്പാട്ടിന്റെ താളം മുറുകിയപ്പോൾ മണവാട്ടിയും കൈമുട്ടി ഒപ്പം ചേർന്നു. പിന്നെ സെൽഫി എടുക്കാൻ വന്നവർക്കൊപ്പം പോസ്റ്റ് ചെയ്തും സ്വീകരണത്തിന് നന്ദി പറഞ്ഞും അടുത്ത കേന്ദ്രത്തിലേക്ക്. ന്യൂസ് 18 കണ്ണൂർ.
പാലക്കാട് നഗരത്തിൽ വോട്ട് തേടി LDF സ്ഥാനാർത്ഥി MB രാജേഷിന്റെ ഗ്രീൻ റൈഡ്. സോളാർ ഓട്ടോയിൽ സഞ്ചരിച്ചാണ് LDF സ്ഥാനാർത്ഥി നഗരത്തിൽ വേറിട്ട പ്രചാരണം നടത്തിയത്.
വോട്ട് തേടുന്നതിന് വേറിട്ട വഴികൾ കണ്ടെത്തുകയാണ് സ്ഥാനാർത്ഥികൾ. പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥി MB Rajesh green ride നടത്തിയാണ് ശ്രദ്ധേയനായത്. സോളാറിൽ പ്രവർത്തിക്കുന്ന ഓട്ടോയിൽ സഞ്ചരിച്ച് രാജേഷ് വോട്ട് തേടി. പാലക്കാട് നഗരത്തിലെ അഞ്ചു വിളക്ക് മുതൽ വിക്ടോറിയ കോളേജ് വരെയായിരുന്നു MB രാജേഷിന്റെ വേറിട്ട യാത്ര. നിരവധി ഇലക്ട്രിക് വാഹനങ്ങളും യാത്രയ്ക്ക് അകമ്പടിയായി. പുകരഹിത വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു.
ഈ മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം, പരിസ്ഥിതി മലിനീകരണം, ശബ്ദ മലിനീകരണം, ഇതെല്ലാം ഇല്ലാത്തതാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. അപ്പോൾ ആ ഇലക്ട്രിക് വാഹനങ്ങളിലൂടെ ഈ ക്യാമ്പയിൻ നടത്തുമ്പോൾ ഭാവിയിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു ആശയം കൂടി ഇതിൽ ഉയർത്തുന്നുണ്ട്.
പ്രചാരണം അവസാന വട്ടത്തിലേക്ക് കടന്നതോടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥി. ന്യൂസ് 18 പാലക്കാട്.
അഭിനന്ദൻ വർദ്ധമാൻ BJPക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചെന്ന സമൂഹ മാധ്യമങ്ങളിലെ വാർത്തയിലെ സത്യമെന്താണ്? ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന ഫോട്ടോയും കുറിപ്പും സത്യമാണോ വ്യാജമാണോ? ഈ റിപ്പോർട്ടോടുകൂടി ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ താമര ചിഹ്നമുള്ള ഷോളണിഞ്ഞ് നിൽക്കുന്ന ഫോട്ടോയ്ക്കൊപ്പമുള്ള കുറിപ്പാണ് ഫേസ്ബുക്കിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. തന്റെ പിന്തുണ BJPക്കാണെന്നും BJPക്കാണ് താൻ വോട്ട് ചെയ്തതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ കുറിപ്പിലുള്ളത്.
എന്നാൽ ഈ വാർത്ത വ്യാജമാണ്. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ വോട്ടുള്ള അഭിനന്ദൻ വർത്തമാൻ ആദ്യഘട്ടത്തിൽ വോട്ട് ചെയ്തെന്ന വിവരവും ഇത് വ്യാജമാണെന്ന് വ്യക്തമാക്കുന്നു. അഭിനന്ദൻ വർത്തമാന്റെ മുഖസാദൃശ്യമുള്ള വ്യക്തിയാണ് ഫോട്ടോയിൽ കാണുന്നത്. വർദ്ധമാനെ പോലെ മീശ വെച്ചും സൺഗ്ലാസും താമരച്ചിഹ്നമുള്ള ഷാളും ധരിച്ചാണ് ഈ വ്യാജവാർത്ത സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഉൾപ്പെടെ നിരവധി ഗ്രൂപ്പുകളിലാണ് ഈ വാർത്ത പോസ്റ്റ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും. Election desk, news 18.